ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ലേനി. അപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിനല്ലോ, ഉമ്മയും നാത്തൂനൊക്കെ ഗൾഫിക്ക് പോവാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ കൂട്ടുകാർ പിന്നെ യാത്ര സുഖാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ അവർ ഉംറക്കൊക്കെ പോകുമ്പം ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഓരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓരും തന്നെ നമ്മളെ വീഡിയോ കാണുന്നതല്ലേ, അപ്പോൾ കമൻറ്റ് ബോക്സൊക്കെ വായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ അവരെ യാത്ര അയക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിലേക്ക് പോയിട്ടുണ്ടായിനി. അപ്പോൾ ഒരു പോകുമ്പോൾ കുറച്ച് ബീഫ് കൊണ്ടുപോകുന്നുണ്ട്, അതേപോലെ ഉണ്ണിയപ്പമൊക്കെ ചുട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ബീഫൊക്കെ നേരത്തെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. എന്നാൽ വൈകുന്നേരം നമുക്ക് അടുപ്പത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ രാവിലെ ഇതൊക്കെ പാക്ക് ചെയ്യാനും ഞങ്ങൾ തന്നെ അല്ലേ ഉള്ളൂ. അപ്പോൾ ചൂടൊക്കെ ആറി നല്ല ഇതായിട്ട് വേണ്ട പാക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ വൈകുന്നേരം നമുക്ക് ബീഫ് വേവിച്ച് വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ബീഫ് ഞാനും നാത്തൂനും കൂടിയിട്ട് കഴുകിയൊക്കെ വെള്ളം ചോരാൻ വേണ്ടി വെച്ചിട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഉണ്ണിയപ്പത്തിനുള്ള മാവും രാത്രി തന്നെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഉണ്ണിയപ്പത്തിനുള്ള മാവിനുള്ള പച്ചരിയൊക്കെ അമ്മ പൊടിച്ച് വെച്ചിട്ടുണ്ടേനി. പിന്നെ ശർക്കരയൊക്കെ ഉരുക്കാൻ വെച്ച് ശർക്കരയൊക്കെ ഉരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ അപ്പോൾ മാവും റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ എന്നാൽ രാവിലെ നേരത്തെ എണീറ്റാണ്ട് ഉണ്ണിയപ്പം ചുട്ടെടുക്കാമല്ലോ. പിന്നെ ഒരുപാടുണ്ടല്ലോ ചുടാൻ. അപ്പോൾ നേരത്തെ തന്നെ ചുട്ടിട്ടില്ലെങ്കിൽ അതും ചൂടാറി കിട്ടുമൊന്നുമില്ല. അപ്പോൾ ആദ്യം ഞങ്ങളെടുത്ത പാത്രം കുറച്ച് ചെറുതേനി കേട്ടോ. പിന്നെ അത് ആ വലിയ പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട് മാവ്. എന്നിട്ട് ശർക്കര കുറച്ച് കുറവേനി, പിന്നെ കുറച്ചും കൂടി ശർക്കരയൊക്കെ ഉരുക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മൾ ഉണ്ണിയപ്പം ചുടുമ്പം ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് പഴം ചേർക്കലുണ്ട്. അപ്പോൾ ഇത് കൊടുത്തേക്കാനുള്ളതല്ലേ, അപ്പോൾ പഴം ചേർക്കണില്ല കേട്ടോ. പഴം ചേർത്താൽ പെട്ടെന്ന് ചീത്തയായി പോവുകയും ചെയ്യും. പെട്ടെന്നായിട്ടില്ലെങ്കിലും ഇതിപ്പോൾ അവിടെ എത്തുമ്പോൾ എപ്പോഴും അവർക്ക് കഴിക്കാൻ കിട്ടണമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പഴം ചേർത്താൽ ചിലപ്പം നൂലിങ്ങനെ വലിഞ്ഞ് വരും ഉണ്ണിയപ്പം. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അത് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പിന്നെ ഈ ശർക്കരപ്പാനി ചൂടാറിയിട്ട് അവസാനം ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ പാത്രത്തിലൊക്കെ ആക്കി, ഞാൻ പറഞ്ഞല്ലോ ശർക്കര കുറച്ച് കുറവേനി, അപ്പോൾ കുറച്ചും കൂടി ശർക്കരയും കൂടി ഉരുക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മാവ് ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അമ്മ നല്ല ജീരകമൊക്കെ വറുത്തുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഏലക്കായന്റെ കുരു ഉണ്ട് അതിൽ.
അതൊന്ന് ചതച്ചിട്ട് കൊടുത്തു. പിന്നെ നല്ല ജീരകം ചതച്ചിട്ടൊന്നുമില്ല കേട്ടോ, നല്ല ജീരകം വറുത്തുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ അത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് തേങ്ങാക്കൊത്തും ഇടാമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ മാവൊക്കെ റെഡിയാക്കി വെച്ച്. പിന്നെ ഞാനിവിടെ വന്നിട്ട് പുറത്തടുപ്പൊക്കെ കത്തിച്ചുകൊണ്ട് അടുപ്പത്ത് ബീഫും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ബീഫിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും മാത്രമേ ചേർത്തിട്ടുള്ളൂ, സവാള ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതവിടെ വേവിക്കാനൊക്കെ വെച്ചു. പിന്നെ അനിയത്തി നാത്തൂനെ കൂടിയിട്ട് തേങ്ങ ചിരകുന്നുണ്ട്. തേങ്ങ ഒരുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. തേങ്ങ ചിരകി ചെറിയ ചെറിയ കവറിലാക്കിയാണ്ട് അങ്ങനെ ഫ്രീസറിൽ വെച്ച് കട്ടാക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു വെക്കുകയാണ് രാത്രിയിൽ തന്നെ. ഒക്കെ കൂടെ രാവിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഓർക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും അതേപോലെ തന്നെ ഉമ്മാക്കുള്ള മരുന്നും കുട്ടികളെ മരുന്നും അങ്ങനെയുള്ളതൊക്കെ ആദ്യം ഞങ്ങൾ അങ്ങനെ രാത്രിയിൽ തന്നെ ഒക്കെ പാക്ക് ചെയ്ത് വെക്കണുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഫുഡ് ഐറ്റംസ് മാത്രമല്ലേ രാവിലെ വെക്കാണ്ടാവുള്ളൂ. അപ്പോൾ കുട്ടികളും ഓളും ഉമ്മയൊക്കെ പോവല്ലേ, അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ കൊണ്ടുപോകാനും. പിന്നെ നമ്മളെ ബാവുക്കാക്കി ഒരടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓർക്കും കുറച്ച് ബീഫും അതേപോലെ ഉണ്ണിയപ്പമൊക്കെ കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഞാൻ കുറച്ച് അച്ചാറൊക്കെ എടുത്തിട്ടുണ്ടായിന് നമ്മളെ സ്റ്റോക്ക് റൂമിൽ നിന്ന്. അപ്പോൾ അച്ചാറാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു പിന്നെ ടാപ്പ് ചുറ്റണത്. കാരണം അച്ചാറൊക്കെ നമ്മൾ കൊടുത്തയക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം കൊടുത്തയക്കാൻ. അച്ചാറൊക്കെ പൊട്ടിയാണ്ട് ആകെ വൃത്തികേടാവും ചിലപ്പോൾ പെട്ടിയിൽ. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു സ്റ്റിക്കറൊക്കെ വെച്ചിട്ട് നല്ലോണം ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അച്ചാറിനോട് നമ്മളെ വാവുക്കാക്കുന് വലിയൊരു ഇഷ്ടമൊന്നുമില്ല, പക്ഷേ റൂമിലുള്ള ആൾക്കാർക്ക് എടുക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ച് കുറച്ച് അച്ചാറൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. ഈ വറ്റൽ മുളകിൻ്റെ അച്ചാറില്ലേ, കൊണ്ടാട്ട മുളക് എന്നൊക്കെ പറയും, അതും അതേപോലെ നാരങ്ങാച്ചാറും മാങ്ങാച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് അമ്മ അവിടെ കുറച്ച് അച്ചാറിട്ടിട്ടുണ്ടായിന് നെല്ലിക്കയും നാരങ്ങയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ആ ഒരു അച്ചാറും അതേപോലെ പിന്നെ ഒരു ബോട്ടിലാക്കി വെച്ചിനി അതും ഒക്കെ ടാപ്പ് ചെയ്തൊക്കെ വെച്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. പിന്നെ ഇത് ഒരു പോണ അന്നത്തെ ദിവസം രാവിലെയാണ് കേട്ടോ, ശനിയാഴ്ച രാവിലെ. അപ്പോൾ ഞങ്ങളൊക്കെ എണീറ്റ് വന്നപ്പോൾ തന്നെ ഉമ്മ ദാ ഉണ്ണിയപ്പം ചുട്ട് കഴിയാനായിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫോണെടുത്ത് വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്. ഉണ്ണിയപ്പം ചുട്ട് ഇതിപ്പോൾ ലാസ്റ്റ് ആയിക്കണം കേട്ടോ. കുറച്ച് ഉമ്മ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, കിച്ചണിലുണ്ട്. ഉമ്മാക്ക് അങ്ങനെയാണ് കേട്ടോ, സമയത്തിനൊന്നും ആവൂലേന്ന് വിചാരിച്ചിട്ട് അമ്മ നേരത്തെ എണീറ്റിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞേനി രാവിലെ എണീറ്റിട്ട് ചെയ്താൽ മതി, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, ഞാനും അനിയത്തിയും നാത്തൂനും ഉമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ ജോലികൾ ചെയ്താൽ പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ ഉമ്മാക്ക് ഉമ്മാൻ്റെ ബേജാറുകൊണ്ട് ഉമ്മ നേരത്തെ എണീറ്റ് ഉണ്ണിയപ്പമൊക്കെ ചുട്ട് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞാനൊരു വാഴൻ്റെ ഇല വിരിച്ചു കൊണ്ടുവന്നിട്ട് ടേബിളുമ്മൽ ഇതേപോലെ ഒന്ന് ഇട്ടുകൊണ്ട് പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ ചൂടാറിക്കോളും. എന്നാൽ നേരത്തെ തന്നെ നമുക്ക് പാക്കിങ്ങും ചെയ്യാമല്ലോ. അപ്പോൾ ഉണ്ണിയപ്പത്തിൽ കരിഞ്ഞതും അതേപോലെ തന്നെ പിന്നെ എന്താ പറയുക ഉണ്ണിയപ്പത്തിൻ്റെ ആകൃതി അല്ലാത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇനി പാക്ക് ചെയ്യുന്ന സമയത്ത് മാറ്റാം, നല്ലത് നോക്കിയിട്ട് എടുക്കുക.
അതേപോലെ തന്നെ ബീഫ് രാത്രിയിലൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിന്. പിന്നെ രാവിലെ ഒന്ന് പൊരിച്ചെടുക്കുകയും ചെയ്തു. അതും ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കൊക്കെയുള്ള ചോറും കൂട്ടാനും ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തി കറി ഉണ്ടാക്കി, ഓള് ചിക്കൻ കറി ഉണ്ടാക്കി, ഞാൻ നെയ്ച്ചോറും ഉണ്ടാക്കി. അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണ തിരക്കിലാട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി കിടന്നപ്പോഴേ മൈലാഞ്ചി കിട്ടീനി കേട്ടോ. ഉമ്മ മൈലാഞ്ചി ഇട്ടീനി. അപ്പോൾ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിനി കേട്ടോ മൈലാഞ്ചിയൊക്കെ. നല്ലോണമൊന്നും ചുമന്നിട്ടില്ല നഖത്തുമുള്ളത്. ഉമ്രക്ക് പോകുമ്പോൾ മൈലാഞ്ചി ഇടുന്നത് സുന്നത്താണ് പറഞ്ഞാണ്ട് ഉമ്മ അരച്ചതേനി കേട്ടോ മൈലാഞ്ചി. പിന്നെ ദാ അവർക്ക് കൊണ്ടുപോകാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പോൾ അതുമൊക്കെ റെഡിയാക്കി വെക്കണ തിരക്കിലാണ്. ഇപ്പോൾ ദാ നമ്മൾ ഉണ്ണിയപ്പവും അതേപോലെ ബീഫൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാക്കിങ് തുടങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ പാക്കിങ് തുടങ്ങുകയാണ്. അപ്പോൾ ഇതാ അമ്മ ഉണ്ണിയപ്പത്തിലുള്ള കരിഞ്ഞ ഉണ്ണിയപ്പമൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞത് പറഞ്ഞാൽ കുറച്ച് കളറൊക്കെ മാറിയതുണ്ട്. പിന്നെ അമ്മ കണ്ണാണിലടക്ക് ചുട്ടതല്ലേ, അപ്പോൾ കുറച്ച് നല്ലോണം കളറ് മാറിയതൊക്കെ ഉണ്ട്. പിന്നെ ഉണ്ണിയപ്പം അത്ര വലിയ സോഫ്റ്റ് ഒന്നുമില്ല കേട്ടോ, പഴമൊന്നും ചേർക്കാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. മൈദയൊക്കെ നമ്മൾ ചേർത്തിന്, എന്നാലും നല്ലൊരു സോഫ്റ്റ് ഒന്നുമില്ല ഉണ്ണിയപ്പം. പിന്നെ അപ്പസോഡയും ചേർത്തിട്ടില്ലേനി കേട്ടോ. ഉമ്മ പറഞ്ഞ അപ്പസോഡ ചേർക്കണ്ട, അങ്ങനെ അപ്പസോഡയും ചേർത്തിട്ടില്ലേനി. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, ഉണ്ണിയപ്പം ഇപ്പം തന്നെ എന്താ പറയുക കുറച്ചൊരു ഹാർഡായിട്ട് തന്നെയാണ് ഉള്ളത്. ഇനിയിപ്പോൾ നാളെ ആയി ഒരു കഴിക്കാനാകുമ്പോഴത്തേന് എന്താണെന്ന് അറിയില്ല, അപ്പോഴത്തേനും ഒന്നും കൂടിയും ചിലപ്പോൾ ഹാർഡാവും. അപ്പോൾ ഇതാ ഉണ്ണിയപ്പമൊക്കെ പാക്ക് ചെയ്തു. ആങ്ങളക്കുള്ളത് വേറെയും ബാവുക്കാക്കൂനുള്ളത് വേറെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരികയാണെന്ന് പറയുമ്പോൾ പ്രവാസികൾക്ക് ഭയങ്കര സന്തോഷമായിക്കാരല്ലേ. തിന്നാൻ എന്തെങ്കിലും കിട്ടുന്നത് മാത്രമല്ല, എന്നാലും നമ്മളെ നാട്ടിലുള്ളവരെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. പ്രത്യേകിച്ച് നമ്മളെ എന്താ പറയുക നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ കാണുമ്പോൾ സന്തോഷമായിക്കാരം. അപ്പോൾ എന്തായാലും ഉണ്ണിയപ്പമൊക്കെ പാക്ക് ചെയ്തു. ഇനിയിപ്പോൾ ദാ ബീഫും പാക്ക് ചെയ്യാണ് ഇനി. പിന്നെ കഴിഞ്ഞ നമ്മളെ വീഡിയോയിൽ നമ്മളെ ഷെരീഫത്തുണ്ടല്ലോ, ഷെരീഫ ലത്തീഫ് എന്നുള്ള ഐഡിയ നമുക്ക് എപ്പോഴും കമൻറ്റ് വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അറിയേക്കാരം. ഞാനും എത്തി യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ടതാണ്. യൂട്യൂബിൽ നിന്ന് പറഞ്ഞാൽ നമ്മളെ ചാനൽ കണ്ടാണ്ട് ഇന്ന ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് എന്നോട് നമ്പർ തരുമെന്ന് ചോദിച്ച് അങ്ങനെ നമ്മൾ ബാബുക്കാക്കൂൻ്റെ നമ്പറൊക്കെ കൊടുത്ത് അങ്ങനെ എനിക്ക് വിളിക്കലുണ്ട് കേട്ടോ. യൂട്യൂബ് കൊണ്ട് എനിക്ക് ഒരുപാട് ഉപകാരങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ ഗിഫ്റ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അതിലേറെ വലിയ ഗിഫ്റ്റാണ് ഇങ്ങനത്തതൊക്കെ അല്ലേ. എന്താ പറയുക, ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളെ കിട്ടുന്നത്, ഇത്തമാരെയും ചേച്ചിമാരെയും അതേപോലെ സഹോദരിമാരെയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമാട്ടോ അതൊക്കെ ആലോചിക്കുമ്പോൾ. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ ഷെരീഫത്ത് എന്നോട് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടെനി. അപ്പോൾ ഷെരീഫത്താക്ക് വലിയൊരു ഹായ് പറയാണ് കേട്ടോ. എന്നോട് ഇടയ്ക്കൊക്കെ എന്തെങ്കിലും വീഡിയോയിൽ ചിലപ്പോൾ പറയാൻ പറയലുണ്ട്, ഞാൻ മറന്നു പോവും. പിന്നെ എന്നോട് ഇന്നലെ പ്രത്യേകം പറഞ്ഞിരിക്കണം കേട്ടോ ആ കമൻറ്റിൽ, ഇന്നലെയല്ല മിഞ്ഞാന്നത്തെ വീഡിയോയിലാണ് ആ കമൻറ്റ് ഉണ്ടായിരുന്നത്, ഹായ് പറയാൻ മറക്കരുത് കേട്ടോ കുട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മറന്നിട്ടില്ല കേട്ടോ, ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പാക്കിങ്ങൊക്കെ ഒരുവിധം കഴിയാനായി. ബീഫും പാക്ക് ചെയ്തു, ഉണ്ണിയപ്പവും പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ പിന്നോടൊന്നിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിങ്ങനെ എയർ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. എല്ലാവരും ചെയ്യണത് തന്നെ ഇക്കാരം, എന്നാലും ഞാനും ഇതടക്കൊക്കെ ഇങ്ങനെ പാക്കിങ് ചെയ്യണതല്ലേ, അപ്പോൾ അങ്ങനെ വീഡിയോയിൽ കാണിക്കാന്നുള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ തന്നെയല്ലേ, അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കൊറിയർ വന്ന കവർ ഇഷ്ടംപോലെ ഉണ്ടായിന്. അപ്പോൾ അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, ഇങ്ങനെ റീയൂസ് ചെയ്ത് പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അതിലാണ് കേട്ടോ ഇനി ഇതാക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പോൾ ഇത് ഇങ്ങനത്തെ കവറിലൊക്കെ ആക്കണത്, അതുകൊണ്ട് പറഞ്ഞതാട്ടോ ഞാൻ. അപ്പോൾ ഞാനിപ്പോൾ പാക്ക് ചെയ്യണത് നമ്മളെ വാവുക്കാക്കൂനുള്ളതാണ് കേട്ടോ. അപ്പോൾ ബീഫ് ഇതാ കുറച്ചധികം തന്നെ ഒരു കവറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് അത് ഇങ്ങനെ ഉരുക്കിയാണ്ട് പിന്നെ അതിക്ക് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിക്ക് ഉണ്ണിയപ്പം വെച്ച് കൊടുക്കണം. പിന്നെ അതേപോലെ കുറച്ച് മസാലപ്പൊടികളൊക്കെ എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾ എന്നെ കളിയാക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ ബാബു അവിടുന്ന് കുക്കിങ്ങൊക്കെ ചെയ്യണതാണ്. അപ്പോൾ നമ്മളെ സാമ്പാർ പൊടിയും അതേപോലെ നമ്മളെ കുറുമ മസാലയും ചിക്കൻ മസാലയൊക്കെ ഓരോ പാക്കറ്റ് ഇട്ടിക്കണം കേട്ടോ. ഇനി എന്നെ ചീത്ത പറയുമല്ലേ എന്നൊന്നും അറിയില്ല, അതൊക്കെ ഇത് പൊട്ടിച്ച് കാണുമ്പോഴേക്കാരം അറിയാം. ഞാനതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല ഇനി കേട്ടോ, അതൊക്കെ കൊടുത്തയക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല ഇനി. അപ്പോൾ അതൊന്നും അവിടെ കിട്ടായിട്ടല്ല, എന്നാലും നമ്മൾ ഉപയോഗിക്കണതല്ലേ, നല്ല ടേസ്റ്റ് ഉള്ളതുമാണ്. അപ്പോൾ ഇനി ഓരും തന്നെ അവിടുന്ന് അങ്ങനെ ഉണ്ടാക്കി ആ ഒരു ടേസ്റ്റോട് കൂടിയിട്ട് കഴിച്ചോട്ടെ അല്ലേ. പിന്നെ അതേപോലെ അവലോസ് പൊടി കേട്ടോ ഞാൻ ഇപ്പോൾ വെച്ച് കൊടുത്തത്. അത് ബാവുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് റൂമിലുള്ളതല്ലേ, അപ്പോൾ ഞാനതൊരു 2 പാക്കറ്റ് വെച്ച് കൊടുത്താണ്. പിന്നെ അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിക്കൻ മസാലയും കുറുമ മസാലയും സാമ്പാർ പൊടിയൊക്കെ കേട്ടോ. പിന്നെ പപ്പടം ഉണ്ട്. ഈ പപ്പടം അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ പപ്പടം കഴിച്ച ആ ഒരു ഫീലും ആ ഒരു ടേസ്റ്റും ആ സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. മാസ്ലവിൻ്റെ പപ്പടമാണ്, അതും നമ്മളെ ഹോം ഷോപ്പിൽ തന്നെയാണ്. പിന്നെ അതേപോലെ കുറച്ച് അച്ചാറുകളും എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ അതിക്ക് വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഇന്ന് എനിക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ, ചിഞ്ചുമോളെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിന് എന്തായാലും പോവും വേണം. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് വേഗം അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് എന്താ പറയുക, മനസ്സമാധാനത്തോടെ പോവാമല്ലോ. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ സമയം വൈകും കേട്ടോ. 2 മണിക്കാണ് ഒരു നിന്ന് ഇറങ്ങുകയെന്ന് പറഞ്ഞിട്ടുള്ളത്. രാത്രി 8 മണിക്കാണ് ഫ്ലൈറ്റ്. എന്നാലും ഒരു 2, 2:15 ആകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വല്ല ബ്ലോക്കിലും പെട്ട് നേരം വൈകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാവുക്കാക്കൂനുള്ളതൊക്കെ പാക്ക് ചെയ്തു. ഇപ്പോൾ ഓരോരുത്തർ വരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ മൂത്താപ്പ ഇതാ രാവിലെ വന്നിട്ടുണ്ട്. പിന്നെ ഇവർ പോണിൽ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ചെറിയൊരു സങ്കടമല്ല, നല്ലൊരു സങ്കടം തന്നെയാണ് കേട്ടോ എൻ്റെ ഉപ്പ ഇല്ലാത്തത്. പിന്നെ ഇപ്പാക്കാണ് ഉംറക്കൊക്കെ പോകാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നത്. ഇപ്പാക്കും ഉമ്മാക്കും പാസ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ടായിന് കേട്ടോ. പൈസ ഉണ്ടാക്കി വെച്ചിനി ഇപ്പ ഉംറക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്താ പറയുക, കൊറോണ വന്നപ്പോൾ ഇപ്പാക്ക് പോകാൻ പറ്റിയില്ല. കൊറോണ വന്നപ്പോൾ അവിടെയൊക്കെ അടച്ചില്ലേ. പിന്നെ ആ ഒരു കൊറോണയിൽ തന്നെയാണ് ഇപ്പം മരിച്ചതും. അപ്പോൾ അതാലോചിക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ, ഒരു വിങ്ങലാണ് മനസ്സിന്. അറിയാതെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചു പോവും, ഈ ഒരു സമയത്ത് ഇപ്പം ഉണ്ടെങ്കിലോ എന്നിങ്ങനെ ആഗ്രഹിച്ചു പോകും കേട്ടോ. അങ്ങനെ ഭയങ്കര ഒരു ഉള്ളിലൊരു എന്താ പറയുക, ഒരു നെഞ്ചെടുപ്പ് പോലെയാണ് കേട്ടോ, ഭയങ്കര ഒരു വിഷമം പോലെയാണ് അതാലോചിക്കുമ്പോൾ.
പിന്നെന്താ, മരണം എല്ലാവർക്കും ഉള്ളതല്ലേ. അപ്പോൾ അതാലോചിച്ചിട്ട് അങ്ങനെ സമാധാനിക്കും ചെയ്യും. അല്ലാതെ ഇപ്പം എന്താല്ലേ ചെയ്യുക. പിന്നെ എൻ്റെ ആങ്ങള മക്കത്തായതുകൊണ്ട് ഓനെപ്പോഴും ഇടയ്ക്ക് ഓനക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഓൻ ഉംറക്ക് പോവും. അങ്ങനെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഉംറയും കാര്യങ്ങളൊക്കെ ഓൻ ചെയ്തിക്കണ്. അപ്പോൾ അതേപോലെ അവിടെ നിന്നുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉപ്പാക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു സമാധാനമാണ്. അങ്ങനെ ഓർക്കുള്ള പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കല്യാണത്തിന് പോവാം കേട്ടോ. ഞാനും ചിഞ്ചുമോളും ഓട്ടോയിലാട്ടോ പോണത്. ഓട്ടോ മേലെ നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഒപ്പം കൂടും. അപ്പോൾ ഓരെ കൊണ്ടുപോയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഒക്കെ അതിൽ ഇതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ രണ്ടാളും വേഗം കല്യാണത്തിനൊക്കെ പോയി വരാമെന്ന് വിചാരിച്ച് അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിട്ടോ. ഓട്ടോയിലൊക്കെ കയറി. പിന്നെ ഓൾക്ക് ഗിഫ്റ്റ് മേടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി കയറി. അപ്പോൾ കല്യാണ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും ഫോട്ടോ അങ്ങനെ പ്രിൻ്റ് ചെയ്തിട്ട് ഫ്രെയിം ചെയ്തെടുക്കുക കേട്ടോ ചെയ്തത്. ഇപ്പോൾ ഒക്കെ അങ്ങനെയാണല്ലോ അധികവും ഗിഫ്റ്റ് കൊടുക്കുക. അങ്ങനെ ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് ഗിഫ്റ്റൊക്കെ വാങ്ങി പിന്നെ അവിടുന്ന് പോയി കല്യാണ വീട്ടിലേക്ക് പോയിട്ടോ. അത് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവരൊക്കെ ഫുഡ് കഴിക്കേനി. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അവർക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എയർപോർട്ടിലേക്ക് ഞങ്ങളും പോകുന്നുണ്ട് കേട്ടോ. ഞാനും അനിയത്തിയും മക്കളും പിന്നെ അതേപോലെ എൻ്റെ മൂത്തമ്മയും മൂത്താപ്പയും പിന്നെ നാത്തൂൻ്റെ അമ്മയും ഇപ്പോൾ പോരുന്നില്ല എന്ന് പറഞ്ഞു. ഉപ്പാനോട് ഞങ്ങൾ പറഞ്ഞിട്ടോ നിങ്ങൾ പോരീന്ന്. മക്കളെ കൊണ്ടാക്കുമ്പോൾ ഉപ്പാർക്കും പോരാനൊക്കെ പൂതി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉപ്പാനോട് പറഞ്ഞപ്പോൾ ഉപ്പാക്ക് സുഖമല്ല, പനിയാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ പറഞ്ഞു നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു. വണ്ടിയിൽ സ്ഥലമില്ലായിട്ട് ഇനി പനിയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞതാണോന്ന് അതും അറിയില്ല കേട്ടോ. കുട്ടികളും ഞാനും കുട്ടികളും അനിയത്തിയും കുട്ടികളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ ഞങ്ങൾ. പിന്നെ ലഗേജും കാര്യങ്ങളൊക്കെ വണ്ടിക്കൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഉമ്മാനെയും നാത്തൂനെയും കുട്ടികളൊക്കെ അപ്പുറത്ത് കൊണ്ടുപോയാണ്ട് ഓരോ ഫോട്ടോ എടുത്തും ചെയ്തിട്ടോ. ഒരിങ്ങനെ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനൊരു പൂതി. അങ്ങനെ പുറത്ത് കൊണ്ടുപോയാണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ അതിന് മോൾക്ക് അറിയൊന്നുമില്ല ഇപ്പോൾ ഉപ്പച്ചിനെ കാണാൻ പോവുകയാണെന്നൊക്കെ. ഞങ്ങളിങ്ങനെ പറയും ഉപ്പച്ചിനെ കാണാൻ പോവുകയാണെന്നൊക്കെ. മറ്റവൾക്ക് പിന്നെ അറിയാലോ. ഓളും തന്നെ ഭയങ്കര സന്തോഷത്തിലാട്ടോ സഹുമോള്. ഓളപ്പച്ചിനെ കാണാൻ പോവുകയാണെന്നുള്ള സന്തോഷത്തിലാണ്. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞവരിറങ്ങി. ഒരു 3 മാസത്തിനാട്ടോ പോണത്. ഇനിയിപ്പോൾ 3 മാസം കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ വരുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും അനിയത്തി അങ്ങോട്ടും ഇങ്ങോട്ടും പോവേണ്ടി വരും. വീട്ടിലേക്ക് വരാനില്ലല്ലോ, ഇവിടെ വീട് അടച്ച് കിടക്കല്ലേ. ഇനി പെരുന്നാളും കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. 6 നോമ്പ് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ നോമ്പും പെരുന്നാളൊക്കെ ഒരുക്കം അവിടേക്കാരം. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളും ഒരു വീട്ടിൽ നിന്ന് ഒപ്പം ഇറങ്ങിയതല്ലേ, അപ്പോൾ അങ്ങനെ സങ്കടമൊന്നുമില്ല കേട്ടോ. പക്ഷേ അവിടെ എയർപോർട്ടിലെത്തിയിട്ട് ഒരു പോയപ്പോഴാണ് സങ്കടം വന്നത്. ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു നല്ല വഴിക്ക് പോവല്ലേ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ യാത്ര അയച്ചു. അപ്പോൾ ഞങ്ങളെ മൂത്താപ്പ ഉണ്ട് കേട്ടോ തുണക്ക്. എൻ്റെ ഉപ്പാൻ്റെ വലിയ ജ്യേഷ്ഠനാണ് ഈ ഒരു മൂത്താപ്പ.
അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ആഗ്രഹം ഉംറക്കൊക്കെ പോകാനില്ലേ. ഹജ്ജിന് പോകാനുള്ള ആഗ്രഹം ഉള്ളവരുണ്ടാവും, ഉംറക്ക് പോകാനുള്ള ആഗ്രഹമുള്ളവരുണ്ടാവും. എനിക്കും ആഗ്രഹമുണ്ട് കേട്ടോ. എനിക്കും ഇതേപോലെ ഇവർ പോണ പോലെ കുട്ടികളെയും കൊണ്ട് പോകാനാണ് ആഗ്രഹം. നമ്മളൊറ്റയ്ക്ക് പോകുമ്പോൾ എന്താ പറയുക, അത്രയ്ക്ക് ഇത് കിട്ടൂല. കുട്ടികൾക്കും ഉണ്ടാവുമല്ലോ ആഗ്രഹങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെയായിട്ട് വിചാരിക്കണത് ഇൻഷാ അള്ളാ മക്കളെയും കൊണ്ട് പോകണം പോകുമ്പോന്ന്. അപ്പോൾ പടച്ചോൻ നമ്മളെല്ലാവരും ആഗ്രഹങ്ങളും സാധിച്ചു തരട്ടെ അല്ലേ. അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിലെത്തിട്ടോ. അപ്പോൾ ഞാനങ്ങനെ തലയും വാലും ഇല്ലാതെ ഓരോന്ന് പറയുന്നുണ്ടല്ലേ. നമ്മൾ കോഴിക്കോട് എയർപോർട്ടിലാണ് കേട്ടോ. കോഴിക്കോട്ട് നിന്നാണ് ഇവർക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ രാത്രി 8 മണിക്കാണ് ഫ്ലൈറ്റ്. പക്ഷേ ഞങ്ങളിപ്പോൾ ഇവിടെ 5 മണിയൊക്കെ ആയപ്പോത്തിന് എത്തിക്കണം കേട്ടോ. 4:30 ആയപ്പോത്തിന് എത്തിയിട്ടുണ്ട്. പിന്നെ പോന്നപ്പോഴും തന്നെ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ പെട്ടെന്ന് തന്നെ എത്തി. ഇനിയിപ്പോൾ ഓർക്ക് ബോഡി പാസ് കിട്ടിയിട്ടേ ഞങ്ങൾ പോവുള്ളൂ. അപ്പോൾ ലഗേജൊക്കെ അങ്ങോട്ട് കയറ്റിയപ്പോൾ ഇത്രക്ക് വെയിറ്റൊന്നും ഇല്ല ഇനി തോന്നുന്നു. ഇങ്ങോട്ട് ഇറക്കിയപ്പോൾ ഭയങ്കര വെയിറ്റും കാര്യമൊക്കെ തോന്നിട്ടോ. പിന്നെ അതൊക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെ വെയിറ്റൊക്കെ നോക്കി ഒക്കെ റെഡിയാക്കിയിട്ട് തന്നെയാണ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ ലഗേജ് കൂടുതലുണ്ടെന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ഒരു നാലാളുണ്ടായതുകൊണ്ട് കുറച്ചധികം കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ആ കണക്കിനനുസരിച്ചിട്ടുള്ളത് തന്നെ ഞങ്ങൾ ലഗേജൊക്കെ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ദാ ഇവിടെ ഇറങ്ങി കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്താ സഹുമോള് ഭയങ്കര സന്തോഷത്തിലാണ്. ഓളപ്പച്ചിനെ കാണാൻ പോവല്ലേ, അപ്പോൾ ഓക്ക് ആ ഒരു സന്തോഷം. മറ്റവർക്ക് എയർപോർട്ടൊക്കെ കണ്ടപ്പം അങ്ങനെ ഒരു സന്തോഷം കേട്ടോ. പിന്നെ ഉമ്മമാനെ ഇനിയിപ്പോൾ കാണാതെ നിൽക്കുക എങ്ങനെയെന്ന് ആലോചിച്ചിരിക്കുകയാണ് നമ്മളെ ഐഫക്കുട്ടി. ഐഫക്കുട്ടിക്ക് ഉമ്മ പോണില്ല കേട്ടോ, ഭയങ്കര സങ്കടം. ഉമ്മ ഇടയ്ക്കൊക്കെ നമ്മളടുത്തേക്ക് വരുന്നതല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ 3 മാസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ ഇൻഷാ അള്ളാ. അപ്പോൾ അതിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞങ്ങൾ വിചാരിച്ചിനി ചിലപ്പോൾ ഐഫക്കുട്ടി കാര്യമെന്ന് വിചാരിച്ചിനി കേട്ടോ. ഓക്ക് ഭയങ്കര കാര്യമാണ് ഉമ്മാന്. അപ്പം ഉമ്മ പോവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കൊണ്ടാക്കാൻ പോകുന്നതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇങ്ങനെ നമ്മളോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ നമുക്കൊക്കെ സങ്കടമായിക്കാരല്ലോ. നേരെ മറിച്ച് ഇതേപോലെ ഓരോ നമ്മൾ കൊണ്ടുവന്നാക്കാൻ പോന്നാൽ അത്രക്ക് തോന്നൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളും ഓരോ കൂടെ പോരല്ലേ. ഇനിയിപ്പോൾ കൊണ്ടുവരാൻ വരുമ്പോഴാണെങ്കിലോ സന്തോഷം പറയേണ്ടി വരില്ല അല്ലേ. അപ്പോൾ ഞങ്ങൾ ഓർക്കുള്ള ലഗേജും കാര്യങ്ങളൊക്കെ ഓരോരുത്തർക്ക് ആക്കി കൊടുത്തൊക്കെ ചെയ്തു. പിന്നെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ അവിടുന്ന് പുറത്തേക്ക് പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. കുറേ മുന്നേയൊക്കെ കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വിമാനം പൊന്തണതും താകണതൊക്കെ നമുക്ക് കാണാൻ പറ്റീനി. ഇപ്പോൾ പിന്നെ അതൊന്നും ഇല്ല തോന്നുന്നുണ്ട്.
അയിനോ അയിനൂസേ ഇങ്ങോട്ടേക്കാ എടാ അയിനോ.
ഉമ്മാക്ക് ഏതായാലും ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മറ്റേത് കയ്യിന് വേദനയായിട്ടേ എപ്പോഴും വേദനയും വരുത്തും. ഇപ്പം ഞാൻ ഒരു ഇഞ്ചക്ഷൻ വെച്ച് കൊടുത്തീനല്ലോ മഞ്ചേരി ഹോസ്പിറ്റലിൽ പോയിട്ട്. ആ ഒരു ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഒരു 5-6 മാസത്തിന് ആ ഒരു വേദന ഉണ്ടാവലില്ല. അപ്പം ഇനി ഉണ്ടാവാതെ നിൽക്കട്ടെ, നല്ല രീതിയിൽ തന്നെ ഉംറയൊക്കെ ചെയ്ത് വരാൻ പറ്റട്ടെ. നിങ്ങളും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ കമൻറ്റ് വായിച്ച് ഉമ്മാക്ക് വായിച്ച് കേൾപ്പിച്ച് കൊടുത്തീനി കേട്ടോ. അപ്പം ഉമ്മാനോട് പറഞ്ഞിന് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ എന്നൊക്കെ. അപ്പം ഉമ്മയും പറഞ്ഞീന് കേട്ടോ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തും, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കും എന്നൊക്കെ ഉമ്മയും പറഞ്ഞിട്ടുണ്ടായിന്. ഉമ്മാൻ്റെ അസുഖങ്ങളൊക്കെ ഒന്ന് മാറിയാൽ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. മറ്റേത് ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, അത് ആലോചിക്കുമ്പോൾ ഒരു ഇടങ്ങേറാണ്. ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമല്ലേ. പിന്നെ വേദനയും വരുത്തവും പറഞ്ഞ് ഷുഗറാണെങ്കിലും നല്ലോണം ഉണ്ടാവും, ഇൻസുലിനും കാര്യങ്ങളൊക്കെ വെക്കൽ. അപ്പോൾ മരുന്നും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നാലും ഒരു സമാധാനക്കേടാണ് നമുക്ക്. പിന്നെ എന്താ പറയുക, ആങ്ങളിൻ്റെ അടുത്തൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല, ഓനും ഓളൊക്കെ നല്ലോണം ഉമ്മാനെ നോക്കും. അപ്പോൾ ആ ഒരു സമാധാനം. പിന്നെ ഉമ്മാക്കും തന്നെ ഇപ്പം ഇല്ലായിട്ടുള്ളൊരു സങ്കടം നല്ലോണം ഉണ്ട്. ഉമ്മയും ഒപ്പം ഒരുമിച്ച് ഉംറക്ക് പോകണം എന്നൊക്കെ പറഞ്ഞതല്ലേനു, അപ്പോൾ ഇപ്പം ഇല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ആ ഒരു ഇടങ്ങേറ് ഉമ്മാക്കും നല്ലോണം മനസ്സിലുണ്ട്. ഒന്നും നമ്മൾ പ്രതീക്ഷിക്കണ പോലെ ആവൂലല്ലോ. പടച്ചോൻ എന്താണോ നമ്മളെ ഇതിൽ വിധിച്ചിരിക്കണത് ആ ഒരു ഇതേ നടക്കുള്ളൂ അല്ലേ. അപ്പോൾ ദാ ഒരു ഉള്ളിലേക്ക് പോയിട്ടോ, ഒരു പോയി കണ്ണ് മറയോളം ഞങ്ങളവിടെ നോക്കി നിന്ന്. പിന്നെ പുറത്തേക്ക് ഇറങ്ങി കുട്ടികളെയും കൊണ്ട് പുറത്തു കൂടെയൊക്കെ ഒന്നിങ്ങനെ നടന്ന്. പിന്നെ അവർക്ക് ബോഡി പാസ് കിട്ടിയിട്ട് വേണം പോകാനെന്ന് വിചാരിച്ച് അങ്ങനെ പുറത്തു കൂടെ ഇറങ്ങി നടന്നതാട്ടോ അല്ലേ. പിന്നെ നമുക്ക് അപ്പം തന്നെ പോവാം. അങ്ങനെ പിന്നെ ഒരു വിളിച്ച് പറഞ്ഞ് ബോഡി പാസ് കിട്ടിയെന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങളവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞേക്കണം കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.